കൃത്യമായി മൂന്ന് നേരം ആഹാരം, ചിലപ്പോ അത് രണ്ടു നേരം. ചെറിയൊരു മുറിയിൽ പത്തിരുപത്തഞ്ച് പേർ, വൃത്തിയില്ലാത്ത ഡോർമിറ്ററി. ആ സാഹചര്യങ്ങളെല്ലാം ഇപ്പൊ നന്നായിട്ടുണ്ടാവും. പക്ഷേ സ്നേഹം നൽകാൻ ആരുമില്ല, സുഹൃത്ത് ബന്ധങ്ങളില്ല. ഭാവിയിലോട്ടൊന്ന് ഓർമ്മിച്ചു വെക്കാൻ വേരുകളൊന്നുമില്ല. നമ്മൾ എത്ര അമർത്തി തുടച്ചാലും മായാത്ത അനാഥൻ എന്ന പേര് ഹൃദയത്തിൽ പേറിയായിരിക്കും ഒരിക്കൽ പുറത്തു വരിക. ഫാദറിന് ഒരുപാട് ബന്ധങ്ങളൊക്കെ ഉള്ളതല്ലേ? എന്റെ കുഞ്ഞുങ്ങളെ ഓരോ വീടുകളിൽ എത്തിക്കാൻ പറ്റുമോ?
വീടുകളെന്ന് പറയുമ്പോ
അഡോപ്ഷൻ. കുട്ടികളെ ദത്തെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവരുണ്ടാവുമല്ലോ.
ആ.
വിട്, വിടുന്നേ, വിട്.
എന്താ മക്കളെ ഇത്? അത്താഴം കഴിക്കുമ്പോഴും വേണോ ഇങ്ങനെ വഴക്ക്?
അമ്മേ, ഇവനൊരു കഷ്ണം കൂടുതലാ.
മതി മതി, മോന് വേണ്ടത് അമ്മ തരില്ലേ? ദാ, ഞാൻ അടുത്തുള്ളപ്പോ തന്നെ ഇങ്ങനെ. അപ്പൊ പിന്നെ അമ്മ ഇല്ലാണ്ടായ ആരുണ്ട് നിങ്ങളെ വഴക്ക് പറയാനും നിയന്ത്രിക്കാനും ഒക്കെ?
അമ്മ എങ്ങോട്ടേക്കാ പോണേ?
പള്ളിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ട് നമുക്ക് ഇത്രയും പേർക്ക് കഴിഞ്ഞുകൂടാൻ പറ്റുമോ? നിങ്ങളും വളർന്നു വരികയല്ലേ? വട്ടപ്പാറ അച്ഛൻ അമ്മയ്ക്ക് വേറൊരു ജോലി ശരിയാക്കി തരാന്ന് പറഞ്ഞു.
എവിടെയാ അമ്മേ?
അത് അത് കുറെ ദൂരെയാ, ജർമ്മനിയില്.
അപ്പൊ ഞങ്ങളെയും കൊണ്ടുപോകത്തില്ല ജർമ്മനിയില്?
കുട്ടികളെ കൊണ്ടുപോകാൻ അവര് സമ്മതിക്കുന്നില്ല മോനെ.
അത് പറ്റില്ല, അങ്ങനെ ഞങ്ങൾ അമ്മേനെ ഒറ്റയ്ക്ക് വിടത്തില്ല.
അമ്മ പോയാ പിന്നെ മോനുനെ ആരാ നോക്കുന്നേ?
മോനുവിനെ അമ്മ വേറൊരു വീട്ടിലേൽപ്പിക്കും, അവര് വളർത്തിക്കോളും. നിങ്ങളുടെ കാര്യവും അമ്മ തീരുമാനിച്ചിട്ടുണ്ട്. ചാച്ചനും അമ്മയും ഇല്ലാതെ നിങ്ങൾക്കിവിടെ കഴിയാൻ പറ്റുമോ? ഓരോ മക്കൾക്കും ഓരോ വീട്, ഒരുപാട് സ്നേഹമുള്ള ചാച്ചനും അമ്മയും.
നല്ല ആഹാരം, നല്ല വസ്ത്രം, നല്ല സ്കൂള്.
ഞങ്ങൾക്ക് വേറെ എവിടെയും പോണ്ട, അമ്മയുടെ കൂടെ കഴിഞ്ഞാ മതി.
മീനു, എന്താ മോളെ? ആ
അമ്മ എന്തിനാ ഞങ്ങളോട് നോണ പറയുന്നേ? ജർമ്മനി പോവാന്നൊക്കെ സുഖമില്ലാത്തോണ്ടല്ലേ? അമ്മ മരിച്ചു പോവെന്ന് വിചാരിച്ചിട്ടല്ലേ?
എന്താ ചേച്ചി, എന്തിനാ അമ്മ കരയുന്നേ?
ഡോക്ടറല്ലേ ഇതൊക്കെ പറഞ്ഞത്, ദൈവമല്ലല്ലോ. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ലെന്ന് അമ്മയല്ലേ ഞങ്ങളെ പഠിപ്പിച്ചത്.
മോളെ, ഇത് ദൈവത്തിന്റെ തീരുമാനമാണ്. ഡോക്ടർ അത് മനസ്സിലാക്കി തന്നേ ഉള്ളൂ. അമ്മ പോയാല് അമ്മയുടെ ആത്മാവ് നിങ്ങളെ ഓർത്ത് വിഷമിക്കരുത്.
പള്ളിയിലും മഠത്തിലും ഒക്കെ വളർന്ന അമ്മയ്ക്ക് ഇപ്പോഴും വിശ്വാസമില്ലല്ലേ? ഞാനും പിള്ളേരും ഈശോയോട് ഒരുപാട് കരഞ്ഞു പറഞ്ഞു. മനസ്സ് തുറന്ന് പറഞ്ഞ ഈശോ കേൾക്കും. എനിക്കറിയാം എന്റെ അമ്മയ്ക്ക് ഒന്നും വരില്ല.
മോളെ,
അമ്മ സമാധാനായിട്ട് ഇവിടെ ഇരുന്നാ മതി. ഞാൻ എങ്ങനെയെങ്കിലും ജോലിയെടുത്ത് അമ്മയും പിള്ളേരെ നോക്കാം. അമ്മ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
ആളാരാണെന്ന് മനസ്സിലായല്ലോ അല്ലേ?
I am Doctor David. ഇത് വൈഫാണ് മിനി.
അകത്തേക്കിരിക്കാം,
വരൂ,
വരൂ.
ഇരിക്കൂ. കുട്ടികളൊക്കെ എവിടെ? ഓ, സ്കൂളിൽ പോയി കാണും അല്ലേ?
ആനി, അവർക്കിപ്പോ കാപ്പിയും ചായയും ഒന്നുമല്ല ആവശ്യം. കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കുക, പിന്നെ മോനുക്കുട്ടിനെ ഒന്ന് കാണുക.
ഉറങ്ങിയായിരുന്നല്ലേ? വാ മോനെ, പതുക്കെ പതുക്കെ. മോനു, നമുക്ക് കാരയില് നമ്മുടെ വീട്ടിൽ പോവാം.
അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലതും ചോദിക്കുകയോ പറയുകയോ മറ്റോ വേണമെന്ന് വെച്ചാൽ
ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇനി മിസ്സസ് ജോണിയാണ് തീരുമാനിക്കേണ്ടത്.
നിങ്ങളെക്കുറിച്ച് എല്ലാം ഞാൻ ആനിയോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ചില സംശയങ്ങളൊക്കെ ആനിക്ക് ബാക്കിയുണ്ടാവും. സംശയങ്ങളല്ല, എന്നാലും ഇതൊന്നും സാധാരണ നടക്കാറുള്ള കാര്യങ്ങളല്ലല്ലോ. എല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രം.
എന്ത് വേണമെങ്കിലും ചോദിക്കാം ഫാദർ.
നിങ്ങൾക്ക് ഇപ്പോൾ കുട്ടികളില്ലെങ്കിലും ഭാവിയിൽ ഉണ്ടായിക്കൂടാ എന്നില്ലല്ലോ.
സി മിസ്സസ് ജോണി, ഞാനൊരു ഡോക്ടറാണ്. ഒരു കുട്ടി ഉണ്ടാകാനുള്ള ഭാഗ്യം ഞങ്ങൾക്കില്ല എന്ന് ഉറപ്പായതിനു ശേഷമാണ് അഡോപ്ഷനെ കുറിച്ച് ചിന്തിച്ചത് തന്നെ. ഫാദറിനറിയാലോ. അതുകൊണ്ട് മാത്രം കുട്ടിയുടെ സേഫ്റ്റി ആയില്ലല്ലോ. ഞങ്ങൾ അതും ആലോചിച്ചു. എനിക്ക് കുടുംബ സ്വത്തായി കിട്ടിയ ഒരു എസ്റ്റേറ്റ് ഉണ്ട് വയനാട്ടിൽ. അതിന്റെ പകുതി കുട്ടിയുടെ പേർക്ക് ഇഷ്ടദാനം എഴുതി വച്ചിട്ട് അവനെ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകും. അഡോപ്റ്റ് ചെയ്താൽ പിന്നെ അവനെന്റെ സ്വന്തം മകനല്ലേ.
എങ്കിൽ പിന്നെ നമുക്കിന്ന് പിരിയാം. അടുത്ത തിങ്കളാഴ്ച. അങ്ങനെയല്ലേ ഡോക്ടർ പറഞ്ഞത്?
ജോണി, എന്നോട് പൊറുക്കണേ.
മോനു, ഇത് നോക്കിയതെന്താ ഇത്?
എപ്പോ വേണമെങ്കിലും നിങ്ങൾക്കൊക്കെ അങ്ങോട്ട് വരാം. മോനെ കാണണമെന്ന് തോന്നുമ്പോ ഒരു കത്തിട്ടാ മതി, ഞങ്ങൾ ഇങ്ങോട്ടും വരാം. ബന്ധങ്ങളൊന്നും അറ്റുപോയിട്ടില്ല, പോവുകയില്ല.
ആനി, എന്തായി കാണിക്കുന്നത്? ഇങ്ങോട്ട് മാറ. അമ്മയുടെ അടുത്തേക്ക് ചെല്ല്. ചെല്ലു മക്കളെ.
തലയ്ക്ക് പിടിക്കാൻ ഒരുത്തം മതി, കാലിലെ നാട്ടുകാർ പിടിച്ചോളും. മേരിക്കുഞ്ഞെ, നീ വരുന്നുണ്ടോ അതോ എന്റെ തനിക്കോണം കാണണോ?
അച്ചോ, ഇത് ഞാനോട് ഇനി സംസാരിച്ചിട്ട് കാര്യമില്ല. പറയുന്നത് വലിയ അന്യായാണെന്നറിയാം. എന്നാലും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൊടുക്കുവോ ആ ചട്ടില്ലാത്ത കൊച്ചിനെ?
മേരിക്കുഞ്ഞെ, ഈ രണ്ട് പിള്ളേര് ഇണപിരിയാത്ത കിളികളെ പോലെയാ. ഒരുത്തനെ ഒരുത്തനെന്ന് വേർപിരിക്കാന്ന് പറഞ്ഞാൽ അത് അവരോട് പറയാൻ തന്നെ ബുദ്ധിമുട്ട്. ഇനി അഥവാ പറഞ്ഞാൽ തന്നെ ആന് സമ്മതിക്കുമോ? ഇനി ആന് സമ്മതിച്ചാൽ തന്നെ ആ കുഞ്ഞുങ്ങൾ സമ്മതിക്കുമോ?
സമ്മതിച്ചില്ലെങ്കിൽ വേണ്ട. ഇതല്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള കേസുകൾ വരുമല്ലോ, സിംഗിൾസ്. അപ്പൊ വിളിക്ക്, ഞങ്ങൾ വരാം. വിട്ടോ, സ്റ്റാൻഡ് വിട്ടോ.
എടോ പറയിച്ച, ഞാനേതായാലും അവരോടൊന്ന് സംസാരിച്ചു നോക്കാം. പക്ഷെ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
എനിക്ക് തീരെയില്ല.
ആ കരുണ കൊണ്ടൊന്നും പറയാതെന്റെ മനുഷ്യ. അച്ഛൻ പോയി സംസാരിക്കേ.
ഉം.
ഇങ്ങനൊരു
ഞാൻ അവരോട് ഇത്തിരി സംസാരിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ ഒരു പഴയ ചങ്ങാതിയാ.
അവർക്ക് കുട്ടികളെ കാണണ്ടേ?
കാണണം, പക്ഷെ അതിനു മുമ്പ് എനിക്ക് ആനയോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഒന്ന് വരൂ. ആനിക്ക് മാത്രമല്ല, നമുക്കെല്ലാം വിഷമമുള്ള കാര്യമാണ്. എന്നാലും ഇന്നത്തെ കാലത്ത് ഒരു കുട്ടിയുടെ കാര്യം തന്നെ ബുദ്ധിമുട്ടാ. അപ്പോൾ പിന്നെ രണ്ടുപേരെന്നൊക്കെ പറയുമ്പോൾ അതും ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളൊരു കുട്ടി എന്ന് വെച്ച് അവനെ ഞാൻ ഉപേക്ഷിക്കുകയല്ല. അതിന് പറ്റിയ ആൾക്കാരെ നമുക്ക് വേറെ നോക്കാം.
എനിക്ക് എനിക്കൊന്ന് ആലോചിക്കണം.
മതി, ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. ഏതായാലും അവര് കുട്ടികളെ ഒന്ന് കണ്ടിട്ട് പോയിക്കോട്ടെ, അല്ലേ? ആ എടോ പറയിച്ച, വാ. ഇത് വർഗീസ് കൂനമ്മാവിൽ മേരിക്കുഞ്ഞ്, അറിയാമല്ലോ?
അറിയാം ആനി.
ആ ആന്റിക്കും അങ്കിളിനും ഗുഡ് മോർണിംഗ് പറയൂ.
Good morning aunty. Good morning uncle.
Very good morning. മക്കളുടെ പേരെന്തൊക്കെയാ?
ഞാൻ റോണി, ഇവൻ ടോണി.
ആ,
ഡി മേരിക്കുഞ്ഞ, ചേട്ടൻ മാത്രം മിണ്ടുന്നുള്ളല്ലോ, ഇനി മറ്റോ വല്ല പൊട്ടണോ മറ്റോ ആണോ?
നിങ്ങളൊന്നും മിണ്ടാതിരി, എനിക്ക് അതുങ്ങളെ കണ്ടിട്ടങ്ങ് കൊതിയാവുന്നു. ഇതാ മോനെ. ഉം.
നീ എന്തിനാ അതെടുത്ത് വെക്കുന്നേ? അവിടെ വേറെ സ്കൂളല്ലേ? ഇവിടെ വെച്ചോ. ഒന്ന് കീറുമ്പോ നിനക്കിടാവല്ലോ.
എന്റെ മോൻ നല്ലോണം പഠിക്കണം. എല്ലാരെ കൊണ്ടും നല്ലത് പറയിപ്പിക്കണം. ആരോടും വഴക്കുണ്ടാക്കരുത്.
അവിടെ ഞാൻ ആരോട് വഴക്കുണ്ടാക്കാനാ അമ്മേ?
എന്റെ മോനെ.
ഞാനെടുത്തോളാം.
വേണ്ട, ഞാൻ എടുത്തോളാം.
വാ മോനെ.
ഇപ്പൊ പുറപ്പെട്ട കടടയ്ക്കുന്നതിന് മുമ്പ് എനിക്ക് അവിടെ ചെല്ലാം. അച്ചോ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. വാ വാ
ആനിയോട് എന്ത് പറഞ്ഞിട്ട് പോണോന്ന് എനിക്കറിയില്ല. എന്തായാലും യാത്ര പറയുന്നില്ല. ഉം.
വാ, കേറി പോവാം.
ആ കേറ് മോനെ.